ഇവിടെ ഒരു സംഭവം ഉണ്ട്, കാണിച്ചു തരാം. മാറ്റി തരും. എൻ്റെ മോനെ, ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞാലും പോരാ. ഐഷ്. എന്താ രസം. Hi hi hi. വന്നേ, നോക്കട്ടെ. മോനെ, മൂന്ന് കുഞ്ഞുങ്ങള്. ഇത് വേറെ ടീമിന്റെ കേട്ടാ. അപ്പുറത്ത് വേറെ ടീം കൂടി ഉണ്ട്. നോക്കണണ്ട. മമ്മി വരുവോ? മമ്മി എവിടെ? നിങ്ങളൊക്കെ വലുതായപ്പോ ഇവിടെ ഫുള്ള് പൂച്ചകളാണല്ലോ. പൂച്ചകളുടെ തിരക്കാവുമല്ലോ. ഇവിടെ ഒരു മൂന്നാള്, അപ്പുറത്തൊരു രണ്ടാള്. പിന്നെ നോക്കട്ടെ നോക്കട്ടെ, മൂന്നാളായോ? മൂന്നാളായില്ലേ? യാ മോൻ, കുഞ്ഞുങ്ങളൊരു രസം വേറെ തന്നെ. എന്താ രസം. ആഹാ. മമ്മി എവിടെ പോയതാ? ഷൂ ഷൂ. മമ്മി ഏത് കൂടെ വരിക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. മമ്മി ഒന്ന് അറ്റാക്ക് ചെയ്താ തീർന്നു. ഇതാരാ കാർട്ടൂൺ ഉണ്ടോ? ബോക്സ് തിന്നണ പരിപാടി ഉണ്ടാവും. ഇവിടെ ഇവിടെ നോക്കി, ഇവിടെ നോക്കിയാ, ഇവിടെ നോക്ക്, കാണട്ടെ, കാണിക്കേ. ഓ, അടുത്താണ്. കേറിക്കോ. Cute cute cute. എന്താ രസം. Hi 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 hi. അപ്പോൾ ഓക്കെ, വലുതായിട്ട് കാണാം ഇനി.